KL14-ന്റെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ബ്ലോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു കിടിലൻ റീ രജിസ്റ്റേർഡ് ഇന്നോവ കാറാണ് വിൽപ്പനയ്ക്കുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യം വണ്ടി കാണുക, പിന്നെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഇവിടെ ഡീറ്റെയിൽസ് പറയുന്നത് നമ്മുടെ സഹീർ ഭായി ആണ്. എന്തൊക്കെയാണ് സഹീർ ഭായി, സുഖമല്ലേ?
സുഖമാണ് സുഖമാണ്.
പിന്നെ എത്ര മോഡൽ വണ്ടിയാണ് ഇത്?
2013 V. ആ,
വി ഓപ്ഷൻ അല്ലേ? ഓക്കെ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ?
13 V ആണ്. കിലോമീറ്റർ 2.40 ഓടിക്കണം. 2,40,000.
240 കിലോമീറ്റർ ഓടിക്കണം അല്ലേ?
ആ, Genuine kilometre.
ജെനുവിൻ ആണോ? Genuine history ഉണ്ടോ?
ആ, സ്റ്റില്ലുണ്ട്.
ഓക്കെ.
ടയർ ഒരു 80% ഉണ്ടാവും ആ ടയറും.
ആ ഓക്കെ, നാല് ടയറും പുതിയ തന്നെ അല്ലേ? 80-85% ഒക്കെ ഉണ്ട് അല്ലേ?
ഇൻഷൂർ ഒരു 8 മാസം കൂടി ഉണ്ടാവും.
തന്നെ.
ആ, ഇന്റീരിയലൊക്കെ അത്യാവശ്യം അടിപൊളി, നല്ല വൃത്തിയിൽ ചെയ്ത സീറ്റൊക്കെ കമ്പനി സീറ്റാണ്.
ആ സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയുണ്ട്. പിന്നെ ടച്ച് സ്ക്രീന് കമ്പനിയിൽ നിന്ന് വന്നതല്ലേ, എക്സ്ട്രാ ഫിറ്റ് ചെയ്തതല്ലേ?
അല്ല, ആൻഡ്രോയിഡ് എക്സ്ട്രാ.
9 ഇഞ്ച് അല്ലേ?
ആ, അതെ അതെ അതെ.
ഓക്കെ. പിന്നെ നല്ല വൃത്തിയുള്ള ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ വേറെ അപാകതകളൊന്നും?
വേറെ അപാകമൊന്നുമില്ല. അത് വണ്ടി എടുക്കുന്ന കസ്റ്റമറിനാണെങ്കിൽ ഒരു പണി ഒന്നും എടുക്കാല്ല സ്ഥലത്തുണ്ട്.
ആ ഓക്കെ. ഇത് എവിടെ ലൊക്കേഷൻ എവിടെ തന്നെ?
ലൊക്കേഷൻ കോട്ടക്കൽ.
കോട്ടക്കലാണ് വണ്ടിയുള്ളത് അല്ലേ? ഓക്കെ. ഇതിന് എന്താണ് ചോദ്യം? എന്താണ്?
ഇതിന് 8,50,000 റുപ്യ. 50.
8.50 ചോദ്യം. വില കുറച്ച് കൊടുക്കൂലേ?
വില ആ എൻ്റെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മാക്സിമം എത്ര കുറയും?
മാക്സിമം നമ്മൾ കസ്റ്റമർ വരുമ്പോൾ അതിനകത്ത് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
അല്ലേ? ഓക്കെ ഓക്കെ.
10 രൂപ കുറച്ച് നമുക്ക് കൊടുക്കാം.
ഇതിന് ലോണ് എത്ര കയറും?
ലോണൊരു 7 റുപ്യ വരെ കയറും.
7 ഫിനാൻസ് കയറുമോ?
ആ, 7 വരെ കയറും. നല്ല കസ്റ്റമറാണെങ്കിൽ കയറും.
കയറുമല്ലേ? നല്ല കസ്റ്റമറാണ് കയറും. ഓക്കെ. അപ്പോൾ ഇതിന് ചോദ്യം 8.50 ആണ്.
8,50,000.
അപ്പോൾ 2013 മോഡൽ ഇന്നോവ V ഓപ്ഷൻ ആണ്. ഇതിന് ചോദിക്കുന്ന വില 8.50 ആണ്. വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.